സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. നടൻ സുരേഷ് ഗോപിയെ മുൻനിർത്തി മണ്ഡലം പിടിച്ചെടുക്കാൻ തന്ത്രപരമായ നീക്കമാണിപ്പോൾ ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടിക്കടിയുള്ള തൃശൂർ സന്ദർശനവും ഈ അജണ്ട മുൻനിർത്തി തന്നെയുള്ളതാണ്. സുരേഷ് ഗോപി വിജയിച്ചാൽ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന പ്രചരണം ശക്തമായതും ഇതേ തുടർന്ന് തന്നെയാണ്. എന്നാൽ ഇതുവരെ ഇതേക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ ഇപ്പോൾ ഒരു മാസ് മറുപടിയാണ് ബിജെപിക്ക് നൽകിയിരിക്കുന്നത്. സംസ്കൃതത്തിലെ കർത്തരി കർമ്മിണി പ്രയോഗത്തോടാണ് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയാകുമെന്ന പ്രചരണം അദ്ദേഹം താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. കർത്തരി കർമ്മിണി പ്രയോഗം നമ്മുടെ സംസ്കൃതത്തിലെ ഗ്രാമറിൽ പറയുന്നതാണ്. രാവണൻ സീതയെ കണ്ടില്ലായിരുന്നുവെങ്കിൽ രാമൻ രാവണനെ കൊല്ലുമായിരുന്നുവെന്ന് പറയുന്ന ഒരു കർത്തരി കർമ്മിണി പ്രയോഗമുണ്ട്. അത് പക്ഷേ രാഷ്ട്രീയത്തിൽ പറയുന്നതിൽ ഒരർത്ഥവുമില്ലെന്നും സുനിൽകുമാർ അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രിക്ക് എപ്പോഴും കേരളത്തിൽ വരാമെന്നും എന്നാൽ പ്രളയകാലത്തൊന്നും അദ്ദേഹത്തെ ആരും ഇവിടെ കണ്ടിട്ടില്ല. തൃശൂരിൽ അഭയാർത്ഥി ക്യാമ്പിൽ പതിനായിരങ്ങൾ കിടന്നപ്പോഴൊന്നും പ്രധാനമന്ത്രി എന്താ കാണാൻ വരാത്തതെന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നെന്നും മണിപ്പൂരിലൊന്നും പോകാതെ തൃശൂരിൽ വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ വരവ് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നും സുനിൽകുമാർ തുറന്നടിച്ചു. കേരളത്തിൽ നിന്ന് രണ്ടക്ക സീറ്റ് ബിജെപിക്ക് കിട്ടുമെന്നു പറയുന്ന പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ 400 സീറ്റ് കിട്ടുമെന്നു പറയാമല്ലോ എന്നും ചൂണ്ടിക്കാട്ടിയ സുനിൽകുമാർ രണ്ടും കൂടി ഒന്ന് താരതമ്യപ്പെടുത്താനാണ് ആവശ്യപ്പെടുന്നത്. മോദി പറഞ്ഞ 390 കഴിഞ്ഞ് ബാക്കി 10 സീറ്റ് കേരളത്തിൽ നിന്നാണ്. അത് വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ ആ അവകാശവാദം പൊളിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മതേതരത്വവും ജനാധിപത്യവും ഉണ്ടാവണമെങ്കിൽ ജനങ്ങൾ ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടതെന്നും തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടു. മതേതരത്വവും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന മതേതരവാദികളായ ജനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ തയ്യാറായേ മതിയാവൂ എന്നുള്ളതാണ് വർത്തമാന കാലഘട്ടത്തിൽ സമൂഹം ആവശ്യപ്പെടുന്നത്. ടി.എൻ. പ്രതാപന്റെ ചുവരെഴുത്ത് വന്നതിന് ശേഷം പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ മാറ്റിയ വിഷയത്തിലും സുനിൽകുമാർ പ്രതികരിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥി മാറുന്നതും പുതിയ സ്ഥാനാർത്ഥി വരുന്നതും പുതിയ കാര്യങ്ങളല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ അവരുടെ സംഘടനാപരമായ കാര്യങ്ങളാണെന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.